Good morning പ്രിയപ്പെട്ടവരെ, ബ്രേക്ക്ഫാസ്റ്റ് ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നലെ ഭയങ്കര തമാശ തോന്നിയ രസകരമായൊരു അഭിമുഖം കണ്ടു. നീള നമ്പ്യാരുടെ അഭിമുഖത്തിൽ അവര് പറയുന്നു അവരൊരു മുസ്ലിം സ്ത്രീയാണ്, പേര് മാറ്റിയാണ് നിള നമ്പ്യാരായതെന്ന്. ആർക്ക് വേണമെങ്കിലും മതം മാറാൻ പറ്റും, പേര് മാറാൻ പറ്റും, പക്ഷെ ജാതി മാറാൻ ശരിക്കും പറ്റില്ല. ഫിലിപ്പിനോ ബീരാനോ ഹിന്ദു ആകാൻ പറ്റും, എന്നാൽ ഫിലിപ്പ് മേനോനോ ബീരാൻ നായരോ ആവാൻ പറ്റില്ല. ആ സ്ത്രീക്ക് നിളയാകാൻ പറ്റും, പക്ഷെ നിള നമ്പ്യാറാവുന്നത് എങ്ങനെയാണെന്ന് ഇന്റർവ്യൂവർ തന്നെ ചോദിക്കുമ്പോൾ അവര് പറയുന്നു, ഈ ആനകളുടെ പേരൊക്കെ കേട്ടിട്ടില്ലേ, അതൊക്കെ ഹിന്ദു പേരല്ലേ എന്ന്. ആനകൾക്ക് ഹിന്ദു പേരുണ്ട്, ശരിയാണ്. ഗുരുവായൂർ കേശവൻ എന്നാണ് ആനയുടെ പേര്. അല്ലാതെ ഗുരുവായൂർ കേശവൻ നായർ, ഗുരുവായൂർ കേശവൻ നമ്പൂതിരി, ഗുരുവായൂർ കേശവൻ മേനോൻ എന്ന പേരൊന്നും ഞാൻ ഇതുവരെ ആനയ്ക്ക് കേട്ടിട്ടില്ല. നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
Nila Nambiar
ഉം, Nila Nambiar.
ജനിച്ച ഒരു കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് മുസ്ലിം സമുദായം അല്ലേ?
അതെ അതെ അതെ. ആ
ഈ കാസ്റ്റ് സർനെയിമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ആ കാസ്റ്റിൽ ജനിച്ചതുകൊണ്ടാണ് നമ്മൾ മിക്കവാറും ആളുകൾ അത് സർനെയിമായിട്ട് കൊണ്ടുപോകുന്നത്.
ഉം. ആ അതെ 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 അതെ.
ഈ നമ്പ്യാർ എന്നുള്ള വാക്ക് വന്നുകൊണ്ടാണ് ഞാനിത് ചോദിച്ചത്. അത് അത് സെലക്ട് ചെയ്യാൻ എന്തെങ്കിലും പ്രത്യേക റീസൺ ഉണ്ടോ?
നമ്മൾ ആനകൾക്ക് പേരിടുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർക്ക് എപ്പോഴും ഹിന്ദു നെയിമാണ്. അതുപോലെ ഞാനും സ്വീകരിച്ചു. അവർക്ക് എന്തുകൊണ്ടൊരു മുസ്ലിം നെയിം ക്രിസ്ത്യൻ നെയിം ഇടുന്നില്ല?
ഇന്നലെ ഞാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാമോ എന്ന് നിങ്ങളോട് ചോദിച്ചപ്പോൾ ഒരുപാട് ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു. എല്ലാവരോടും ഭയങ്കര സ്നേഹവും നന്ദി. ഇതുപോലെ നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്താൽ വളരെ വേഗത്തിൽ ഒരു മില്യണിൽ മില്യണിലെത്താം. ചെയ്യാമോ?
ബഹുമാനപ്പെട്ട മേയർ അധ്യക്ഷത വഹിക്കുന്ന അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം പൂർണ്ണമായിട്ടും വേറെയാണ്. അതിനെ ഞാൻ ബഹുമാനിക്കുന്നുമുണ്ട്. പക്ഷേ ആ രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ട് ഒട്ടുമേ ഇഷ്ടമില്ലാത്ത എൻ്റെ രാഷ്ട്രീയം ഒരുപക്ഷെ തിരഞ്ഞെടുത്ത് അതിന് മുമ്പ് നോമിനേറ്റ് ചെയ്ത ഒരു പ്രതിനിധി കൊണ്ടുവന്ന് ന്യായമായ കാര്യങ്ങൾ ജനങ്ങളുടെ സൗഖ്യത്തിലേക്ക് എത്തിച്ചു കൊടുത്ത ഒരു മേയർ എന്ന നിലയ്ക്ക് എനിക്ക് അദ്ദേഹത്തെ ആദരിക്കാനും സ്നേഹിക്കാനും മാത്രമാണ് തോന്നുന്നത്. അത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കും. ആരും അതിന് എതിര് നിൽക്കില്ല. എതിര് നിൽക്കുന്നവർ ആരാണെന്ന് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. അവരെ നിങ്ങൾ കൈകാര്യം ചെയ്താൽ മതി കേട്ടോ.
നമ്മുടെ കേരളത്തിന് യോജിച്ച തരത്തിലുള്ള തൃശ്ശൂരിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ മനസ്സിനകത്ത് വലിയ പ്രതീക്ഷയുള്ള ഒരാളാണ്. വലിയ വലിയ സംരംഭങ്ങൾ അദ്ദേഹത്തിൻ്റെ മനസ്സിനകത്ത് ഉള്ളിലുണ്ട് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം ഇതെല്ലാം നമുക്ക് തുറന്നു കാണിക്കും. ജനം പ്രതീക്ഷയോട് കൂടിയാണ് അദ്ദേഹത്തെ തന്നെ വിജയിപ്പിച്ച് വിട്ടിട്ടുള്ളത് എന്നുള്ളതിൻ്റെ ഒരു തെളിവായി അദ്ദേഹം ഓരോ പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ള പ്രതീക്ഷയോടു കൂടിയാണ് ഞാൻ നിൽക്കുന്നത്.
തൃശ്ശൂർ മേയർ ഈ പരിപാടി തുടങ്ങിയിട്ട് കുറേ കാലമായി. തൃശ്ശൂര് സുനിൽകുമാർ തോറ്റതിൽ പോലും ഇതുപോലുള്ള മേയർമാരുടെയൊക്കെ പങ്ക് ചെറുതല്ല. ഇയാൾക്കെതിരെ ഒരു നടപടിയും എടുക്കാൻ എന്തുകൊണ്ടാണ് എൽ ഡി എഫിന് കഴിയാത്തത്? ഇതൊരു ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല. എല്ലാ ദിവസവും സുരേഷ് ഗോപിയെയും ബി ജെ പിയെയും പുകഴ്ത്തൽ തന്നെയാണ് തൃശ്ശൂർ തൃശ്ശൂർ മേയറുടെ പണി. ഈ മേയറെ എൽ ഡി എഫ് വെച്ചുകൊണ്ടിരിക്കുന്നിടത്തോളം തൃശ്ശൂരിൽ ബി ജെ പി വളർന്നുകൊണ്ടേയിരിക്കും. എഴുത്തുകാരൻ സക്കറിയ ഭരണഘടനയ്ക്ക് രാഷ്ട്രീയ പദവി ലഭിച്ചതിനെ കുറിച്ചുള്ള ഒരു ഗംഭീര ലേഖനം മനോരമയുടെ എഡിറ്റ് പേജിൽ എഴുതിയിട്ടുണ്ട്.
അദ്ദേഹം പറയുന്ന ഭരണഘടനയെ നീക്കി മനുസ്മൃതി പ്രകാരമുള്ള ഒന്നിനെ അതിന്റെ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ച് ഒരു മതരാഷ്ട്രം സൃഷ്ടിക്കണമെന്ന ബി ജെ പിയുടെ നയമാണ് ഭരണഘടനയിലേക്ക് വീണ്ടും ജനശ്രദ്ധ ആകർഷിച്ചത്. ഭരണഘടനയെ പൊളിച്ചു മാറ്റുന്നതും രാഷ്ട്രത്തെ പൊളിച്ചു മാറ്റുന്നതും ഒന്നാണെന്ന തിരിച്ചറിവ് രാഷ്ട്രീയ വൃത്തങ്ങളിലുണ്ടായി. അതോടെ ഇപ്പോഴുള്ള ഭരണഘടനയിലേക്ക് സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയാണെങ്കിൽ പോലും ബി ജെ പി അല്ലാത്ത മറ്റു രാഷ്ട്രീയ പാർട്ടികളൊക്കെ ശ്രദ്ധ പതിപ്പിച്ചു എന്നതിന് നമുക്ക് ബി ജെ പിക്ക് നന്ദി പറയാമെന്നാണ്. വലിയൊരു ലേഖനമാണ്. ആ ലേഖനം അദ്ദേഹം അവസാനിപ്പിക്കുന്നത് ഭരണഘടനയുടെ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള വകുപ്പുകളിൽ പറയുന്ന മതസ്വാതന്ത്ര്യം എന്നാൽ അതിനെ അട്ടിമറിച്ചുകൊണ്ട് ഇന്നത്തെ ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന വിവേചനം എടുത്തു പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ലേഖനം അവസാനിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ അംബേദ്കർ പറഞ്ഞ ഒരു കോട്ട് അദ്ദേഹം എടുത്തെഴുതുന്നുണ്ട്. അതിങ്ങനെയാണ്: ഇന്ത്യൻ ദേശീയത ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചിടത്തോളം നിർഭാഗ്യകരമായ ഒരു പുതിയ സിദ്ധാന്തം ആവിഷ്കരിച്ചിരിക്കുകയാണ്. അതായത് ന്യൂനപക്ഷങ്ങളെ തന്നിഷ്ടം പോലെ ഭരിക്കാനുള്ള ഭൂരിപക്ഷത്തിന്റെ ദൈവികമായ അവകാശം, അധികാരത്തിൽ പങ്കുവേണമെന്ന ന്യൂനപക്ഷത്തിന്റെ ഏതാവശ്യപ്പെടലും വർഗീയത എന്ന് വിവരിക്കപ്പെടും. സർവ അധികാരവും ഭൂരിപക്ഷത്തിന്റെ കുത്തകയാക്കി മാറ്റുന്നതിനെ ദേശീയത എന്ന് വിളിക്കപ്പെടുമെന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ അംബേദ്കർ പറഞ്ഞ ആ സത്യം എൺപത്തിനാല് വർഷത്തിന് ശേഷം അങ്ങനെ തന്നെ നിലനിൽക്കുന്നു എന്നാണ് ലേഖനം അവസാനിക്കുന്നത്. രാഹുൽ ഗാന്ധി രാജ്യത്തെ ഭരണഘടനയെ ന്യൂനപക്ഷങ്ങളെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി ഓടി നടക്കുമ്പോൾ അതിന്റെ പേരിൽ ഇത്തരം ചർച്ചകൾ ഉണ്ടാവുമ്പോൾ കേരളത്തിലെ കോൺഗ്രസ് എന്താണ് ചെയ്യുന്നത്? കൂടോത്രം, വെറും കൂടോത്രം.
കെ സുധാകരന്റെ കണ്ണൂരിലെ വസതിയിൽ നിന്നുള്ളതാണ്. ചില ആഴ്ചകൾക്ക് മുന്നിൽ നടന്ന ചില നീക്കങ്ങളാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത്. ശബ്ദത്തിൽ നമ്മൾ കേട്ടത് രണ്ട് പ്രധാന വ്യക്തികളാണ്. ഒന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ, മറ്റൊന്ന് രാജ്മോഹൻ ഉണ്ണിത്താനാണ്.
കുറച്ച് നാളുകൾക്ക് മുമ്പ് കർണാടകയുടെ ഉപമുഖ്യമന്ത്രി D K Shivakumar D K Shivakumar തനിക്കെതിരെ കണ്ണൂരിലെ മൃഗബലി നടത്തിയെന്ന് പറഞ്ഞപ്പോഴാണ് ആഭിചാരവും കൂടോത്രവും ഒക്കെ കേരളത്തിലെ കോൺഗ്രസിലേക്ക് വന്നതാണെന്ന് നമ്മൾ വിചാരിക്കും. അല്ല, അതിനും വളരെ മുമ്പേ കോൺഗ്രസിൽ ഇവിടെ കൂടോത്രം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് മെയ് അഞ്ചിന് വി എം സുധീരൻ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് നോക്കൂ. അദ്ദേഹം എഴുതുന്നു: ഇന്നു രാവിലെ വീടിനോട് ചേർന്നുള്ള ഗാർഡനിലെ ഒരു വാഴച്ചുവട്ടിൽ നിന്നും ലഭിച്ച കുപ്പിയിൽ അടക്കം ചെയ്ത വസ്തുക്കളാണ് ഇതെല്ലാം. കണ്ണ്, കയ്യ്, കാലുകൾ, ആൾരൂപം, ശൂലങ്ങൾ, ഏതോ ലിഖിതമുള്ള ചെമ്പ് തകിടുകൾ, വെള്ളക്കല്ലുകൾ. ഒൻപതാം തവണയാണ് ഇതുപോലെ കണ്ടെത്തുന്നത്. മുമ്പൊക്കെ മറ്റു പല രൂപങ്ങളിലായിരുന്നു. നേരത്തെയുള്ളതുപോലെ ഇതെല്ലാം ഒരു ഒരു പാഴ്വേലയായിട്ടാണ് ഇപ്പോഴും അദ്ദേഹം കരുതുന്നത്. തുടർച്ചയായി വന്നതുകൊണ്ട് ഇത്തവണ അതെല്ലാവരെയും അറിയിക്കണമെന്ന് കരുതി എന്നാണ് പറയുന്നത്. ഈ വസ്തുക്കളെല്ലാം മെഡിക്കൽ കോളേജ് പോലീസിനെ ഏൽപ്പിച്ചു എന്നാണ് പറഞ്ഞത്. വി എം സുധീരൻ ഇതിൽ വിശ്വസിച്ചിരുന്നില്ല. അദ്ദേഹം അത് തള്ളി പറയുകയാണ് ചെയ്തത്. ഈ പരിഷ്കൃത കാലത്തും ഇത്തരം വേലത്തരങ്ങളുമായി ഇറങ്ങിത്തിരിച്ചവരെ കുറിച്ച് ഓർത്ത് സഹതപിക്കാം എന്നാണ് അദ്ദേഹം എഴുതിയത്. ഓക്കെ, നമ്മൾ സഹതപിക്കുന്നു. പക്ഷെ കരുണാകരനെതിരെയും കൂടോത്രം ചെയ്തിട്ടുണ്ടത്രേ.
അപ്പൊ അച്ഛനെതിരെ ഭയങ്കരമായിട്ട് പണ്ട് കൂടോത്രങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് കുട്ടിക്കാലത്ത്. പക്ഷെ അത് അനുഭവത്തിലായോന്ന് പറയുമ്പോ അച്ഛൻ വെറുതെ ചിരിക്കുകയുള്ളൂ, ഒന്നും പറയാറില്ല.
മാണി സാറിന്റെ അടുത്തും കൂടോത്രം ചെയ്തിട്ടുണ്ടത്രേ.
ബാർക്കോഴ കാലം മാണി സാർ ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ, അങ്ങേയറ്റം പ്രതിസന്ധിയിലായിരിക്കുമ്പോൾ, ഇതോ ഇതൊക്കെയാണ് ഈ ആഭിചാരക്കാർ നോക്കുന്നത്.
അദ്ദേഹം വലിയ പ്രതിസന്ധി.
നിനക്ക് കഷ്ടകാലമാണ്, ദാരിദ്ര്യമാണ്, കടക്കെണിയാണ്, നിനക്കെതിരെ കൂടോത്രം വെച്ചിട്ടുണ്ട്. പാലായിലെ വീട്ടിലൊരാൾ ചെല്ലുന്നു. ആ ഒരാൾ ഒരു കോൺഗ്രസ് നേതാവാണ് അജിത്തെ, ഒരു പ്രമുഖ കോൺഗ്രസ് നേതാവ്.
അത് ശരി.
കുറേ ക്രിസ്ത്യൻ പുരോഹിതന്മാർ ചെന്നു പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് ഈ പ്ലഗ് കുത്തുമല്ലോ, അതിൻ്റെ അകത്തുനിന്ന് എന്തോ ഒരു തകിടെടുത്തു. കോൺഗ്രസ് നേതാവ് പറഞ്ഞത് ഇവിടെ കൂടോത്രം വെച്ചിട്ടുണ്ട്, ഇവിടെ ആകെ കൂടോത്രമാണെന്നാണ് പറഞ്ഞത്. ഇവിടെ എല്ലാം കൂടോത്രമാണ് മണിസാറേ, അതുകൊണ്ടാണ് ഈ കഷ്ടകാലം. മണിസാറിന് രക്ഷപ്പെടണമെങ്കിൽ ഞാൻ വേറൊരു കൂടോത്രക്കാരനെ കൊണ്ടുവരാം, ഇത് മുഴുക്കി എടുത്തിരാന്ന് പറഞ്ഞു. അതും ഈ ക്രിസ്ത്യൻ പുരോഹിതരുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഈ രണ്ടും രണ്ടാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് തട്ടിപ്പാണ്.
ഡി കെ ശിവകുമാർ ഇത് പരസ്യമായി പറഞ്ഞു കഴിഞ്ഞപ്പോൾ ബാലകൃഷ്ണൻ പേരിയാണ് കൂടോത്രം എന്ന് വീണ്ടും കേരളത്തിൽ പറഞ്ഞത്. നെറ്റിയിലെ കുറി മായ്ച്ച് കാസർഗോഡിന്റെ സെക്യുലറിസത്തിന് നേരെ കൊഞ്ഞനം കുത്തുകയാണ് ഉണ്ണിത്താൻ ചെയ്യുന്നത്. കുറി മായ്ച്ചത് കൊണ്ട് സ്കിൻ അലർജി മൂലമാണെന്ന് തെളിയിക്കാൻ വെല്ലുവിളിക്കുന്നു ബാലകൃഷ്ണൻ പേരിയ. കാസർഗോഡ് ജില്ലയിലെ കോൺഗ്രസിനെ ഉണ്ണിത്താൻ തകർത്തു. ഈ നിമിഷം മുതൽ അദ്ദേഹത്തിനെതിരായ യുദ്ധം തുടങ്ങുന്നു. രാജ്മോഹൻ ഉണ്ണിത്താൻ ദുർമന്ത്രവാദത്തിന്റെ പിടിയിലാണെന്ന ആരോപണം ആദ്യമായി ഉന്നയിക്കുന്നത് ബാലകൃഷ്ണൻ പേരിയാണ്. എല്ലാ സ്ഥലത്തും ഉണ്ണിത്താൻ ദുർമന്ത്രവാദം ഉപയോഗിക്കുകയാണ്. കെ സുധാകരന്റെ വീട്ടിൽ ഉണ്ണിത്താൻ മന്ത്രവാദിയെ കൊണ്ടുപോയിട്ടുണ്ട്. നേതാക്കളെ പുറത്താക്കിയ നടപടി കെ സുധാകരൻ എടുത്തത് രാജ്മോഹൻ ഉണ്ണിത്താനെ ഭയന്നിട്ടാണെന്നൊക്കെയാണ് റിപ്പോർട്ടർ ടി വിയോട് ബാലകൃഷ്ണൻ പേര് പറഞ്ഞത്. അപ്പൊ ഇപ്പൊ സുധാകരന്റെ വീട്ടിൽ നിന്ന് കിട്ടിയ കൂടോത്രം ആര് ചെയ്താന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ലല്ലോ. അത് കഴിഞ്ഞപ്പോ ഇതാ സുധാകരന്റെ വീട്ടിൽ നിന്നും കൂടോത്ര സാധനങ്ങൾ കിട്ടിയെന്ന വീഡിയോ പുറത്തു വരികയാണ്. ഒന്നര വർഷം മുമ്പുള്ള വീഡിയോ ആരാണ് പുറത്തുവിട്ടെന്ന് ഇപ്പൊ നിങ്ങൾക്കൊക്കെ മനസ്സിലായി കാണുമല്ലോ. വീഡിയോയിൽ സുധാകരനും ഉണ്ണിത്താനുമുണ്ട്. രാജ്യം എത്രയേറെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ സംഭവ വികാസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ രാഹുൽ ഗാന്ധി കാലുവെന്ത നായയെ പോലെ രാജ്യം സംരക്ഷിക്കാൻ വേണ്ടി നാട് നീളെ ഓടി നടക്കുമ്പോൾ കേരളത്തിലെ കോൺഗ്രസുകാർ കൂടോത്രം നടത്തി കളിക്കുകയാണത്രേ. ഉളുപ്പുണ്ടോ ചെങ്ങായിമാരെ? നിങ്ങൾക്കൊക്കെ ഉളുപ്പ് ഇത്തിരിയെങ്കിലും ഉണ്ടോ? സുധാകരനെയും രാജ്മോഹൻ ഉണ്ണിത്താനെയും ഒക്കെയാണ് നമ്മൾ ഇവിടുന്ന് എം പിമാരായി തെരഞ്ഞെടുത്ത് രാഹുൽ ഗാന്ധിക്ക് കൂട്ടായി വിട്ടിരിക്കുന്നത്. ഇവരൊക്കെയാണത്രേ രാജ്യം സംരക്ഷിക്കാൻ പോകുന്നതും രാഹുൽ ഗാന്ധിക്ക് കൂട്ടായി നിൽക്കാൻ പോകുന്നതും. എന്തൊരു മോശം അവസ്ഥയാണല്ലേ നമ്മളുടെ. ഇവന്മാർക്ക് നാണമില്ലെങ്കിലും കണ്ടു നിൽക്കുന്നവർക്ക് വളരെ നാണമാകുന്നുണ്ട്.
That opposition leaders framed in politically motivated cases are denied and bail and denied justice simply because judges are even scared to touch their case for fear of offending the government.
സർക്കാരിനെ ഭയന്നിട്ട് ജഡ്ജിമാർക്ക് രാഷ്ട്രീയ പ്രേരിത കേസുകളിൽ പ്രതികളായ പ്രതിപക്ഷ നേതാക്കൾക്ക് ജാമ്യം നിഷേധിക്കുന്നു, നീതി നിഷേധിക്കപ്പെടുന്നു. ജാമ്യം കൊടുക്കാൻ പോലും ധൈര്യമില്ല. ആ കേസിൽ തൊടാൻ പോലും ഭയക്കുന്ന അവസ്ഥയിലേക്ക് ജഡ്ജിമാരുടെ ഭയം എത്തിയിരിക്കുന്നു എന്ന് മഹുവ പറഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസങ്ങളെ ആയിട്ടുള്ളൂ. അതിന്റെ തെളിവ് ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ നമ്മൾക്ക് മുന്നിൽ എത്തിയിരിക്കുകയാണ്.
അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യാപേക്ഷ സ്റ്റേ ചെയ്ത ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് സുധീർ കുമാർ ജെയിനിന്റെ സഹോദരനാണത്രേ അനുരാഗ് ജെയിൻ. ഇ ഡിയുടെ അഭിഭാഷകനാണ് അദ്ദേഹം. അതുകൊണ്ട് സുധീർ കുമാർ ജെയിൻ ഈ കേസ് പരിഗണിച്ചത് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് നൂറ്റി അൻപത് അഭിഭാഷകരാണ് ചീഫ് ജസ്റ്റിസിന് കത്തയച്ചത്. മഹുവ മൊയ്ത്ര പറഞ്ഞതുപോലെ എങ്ങനെയാണ് പ്രതിപക്ഷ നേതാ നേതാക്കൾക്ക് ഇവിടെ നീതി കിട്ടുക? എങ്ങനെയാണ് കെജ്രിവാളിന് ജയിലിൽ നിന്നും പുറത്തു വരാൻ കഴിയുക? ശരിക്കും ഭയം തോന്നുന്നു ഓർക്കുമ്പോൾ. രാഹുൽ ഗാന്ധി ഇന്നലെ ഹാത്രസ് സന്ദർശിച്ചു, ഇരകളെ ആശ്വസിപ്പിച്ചു. ഭോലെ ബാബ എന്ന ആൾദൈവത്തിന്റെ, ആൾദൈവം എന്നൊക്കെ പറയാൻ തന്നെ നാണാവുന്നു, പരിപാടിക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ കുടുംബങ്ങളെ ആശ്വസിപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് ഇരകളെ കാണാൻ പോയപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി എന്താണ് ചെയ്തത്? ക്രിക്കറ്റ് ടീമിനെ അഭിനന്ദിക്കാൻ പോയി. ഇതാണ് രാഹുൽ ഗാന്ധിയും മോദിയും തമ്മിലുള്ള പ്രധാന വ്യത്യാസം. ബീഹാർ മുൻ മുഖ്യമന്ത്രിയും ആർ ജെ ഡിയുടെ നേതാവുമായ ലാലു പ്രസാദ് യാദവ് പറയുന്നത് മോദി സർക്കാർ ഓഗസ്റ്റിൽ താഴെ വീഴുമെന്നും തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുക എന്നാണ്. അതിനുള്ളൊരു സാധ്യത ഞാൻ നോക്കിയിട്ട് സത്യത്തിൽ കാണുന്നില്ല. എപ്പോഴെങ്കിലും വീഴും, പക്ഷെ ഓഗസ്റ്റിൽ വീഴില്ല. വാർത്തകൾ ചെയ്യുമ്പോൾ ഞാൻ ആകെ ശ്രദ്ധിക്കുന്നൊരു കാര്യം കൃത്യമായ സോഴ്സിൽ നിന്നുള്ള തെറ്റില്ലാത്ത വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ്. എനിക്ക് എക്സാജറേറ്റ് ചെയ്ത് വാർത്ത പറയാൻ താല്പര്യമില്ല. എനിക്ക് വേണമെങ്കിൽ സർക്കാർ ഇപ്പൊ വീഴും, മോദിയുടെ ഘടകകക്ഷികൾ രാഹുലിന്റെ ഒപ്പം വന്നു എന്നൊക്കെ പറഞ്ഞ് താൽക്കാലികമായി നിങ്ങളെ സന്തോഷിപ്പിക്കുകയും മോട്ടിവേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം. പക്ഷെ അതിലൊന്നൊരു യാഥാർത്ഥ്യമില്ല, അത് സത്യമല്ല. ഇപ്പൊ നമ്മൾ ശക്തമായ പ്രതിപക്ഷമായി നിൽക്കുക. സർക്കാർ വീഴുന്ന സാധ്യതയൊക്കെ ഉണ്ടാവുമ്പോൾ നമുക്ക് ചർച്ച ചെയ്യാം.
नमस्कार। शहीद अजय कुमार जी के परिवार को आज तक कॉम्पनसेशन नहीं मिला है। छह महीने हो गए, उनके बैंक अकाउंट में आज तक पैसा नहीं आया है। कॉम्पनसेशन में और इंश्योरेंस में फर्क होता है।
जो भी ਸਾਨੂੰ पैसा मिला वो एक तो इंश्योरेंस मिला हमें, जो बेटे का करा था आई सी आई बैंक से, है जी। एक जो अड़तालीस लगा फौज में इंश्योरेंस है, सिक्योरिटी जो भी होती है वो मिला है।
कॉम्पनसेशन का पैसा उनके बैंक अकाउंट में नहीं आया है।
അഗ്നിവീറിന്റെ വിഷയത്തിൽ രാഹുൽ ഗാന്ധി പാർലമെന്റിൽ സംസാരിച്ചപ്പോൾ മുതൽ വലിയ വിവാദം കത്തിപ്പടരുകയാണ്. വീരമൃത്യു വരിച്ച അഗ്നിവീർ അജയ് കുമാറിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം കിട്ടിയില്ലെന്നും രാഹുൽ ഗാന്ധി കൊടുത്തെന്നും കിട്ടിയില്ല എന്ന് രാഹുൽ ഗാന്ധിയും കൊടുത്തെന്ന് മോദി സർക്കാരും പറയുന്നു. എന്നാൽ രാഹുൽ പറഞ്ഞതാണ് ശരി. ആ കുടുംബത്തിന് കിട്ടിയത് ഇൻഷുറൻസ് കമ്പനി നൽകിയ തുകയാണ്. ഇൻഷുറൻസ് തുകയും സർക്കാർ നൽകുന്ന നഷ്ടപരിഹാരവും രണ്ട് രണ്ടാണ്. വ്യത്യാസം മനസ്സിലായോ? ഇപ്പൊ കുവൈറ്റിൽ ആളുകൾ മരിച്ചപ്പോൾ അവർക്ക് വലിയ തുക കിട്ടി, അത് ഇൻഷുറൻസ് തുകയാണ്. കമ്പനിയും സർക്കാരും എന്ത് കൊടുക്കുന്നു എന്നുള്ളത് വേറെയാണ്. അപ്പൊ അത് ഒരു കോടി നൽകി എന്നാണ് രാജ്നാഥ് സിംഗിന്റെ അവകാശവാദം അഗ്നിവീറിന്. എന്നാൽ കിട്ടിയത് ഇൻഷുറൻസ് തുക മാത്രമാണെന്നും അഗ്നിവീറിന്റെ അച്ഛനും മറ്റു കുടുംബാംഗങ്ങളും ഒക്കെ രാഹുൽ ഗാന്ധിയോട് സംസാരിക്കുന്ന വീഡിയോ പുറത്തു വന്നു. അപ്പൊ ആരും കൂടോത്രം വെച്ചില്ലെങ്കിൽ നമുക്ക് നാളെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.